രാജ്യത്തിലെ 10 കോടി കർഷകർക്ക് കേന്ദ്ര സർക്കാർ നൽകി വരുന്ന കിസാൻ നിധി വിതരണം ഓഗസ്റ്റ് 2 ശനിയാഴ്ച മുതൽ തുടങ്ങിയിരിക്കുകയാണ്. വർഷത്തിൽ 3 തവണ 6000 രൂപ, അതായത് 2000 രൂപ വെച്ച് 6000 രൂപയാണ് ഈ ഒരു കർഷകർക്ക് വർഷത്തിൽ ലഭ്യമാക്കുന്നത്. ഈ ഒരു കാര്യമാണ് പ്രധാനമന്ത്രി ശനിയാഴ്ച നിർവഹിച്ചിരിക്കുന്നത്. ശനിയാഴ്ച ഉച്ച മുതൽ തന്നെ ഏകദേശം കർഷകർക്കും അവരുടെ ആ ഒരു അക്കൗണ്ടിലോട്ട് ഈ ഒരു എമൗണ്ട് എത്തിത്തുടങ്ങിയിരിക്കുകയാണ്. രാജ്യത്തെ ഏകദേശം 9.77 കോടി ജനങ്ങൾക്കാണ് ഈ ഒരു പദ്ധതി പ്രകാരം ഈ ഒരു 20-ാമത്തെ ഗഡു 2000 രൂപ ഓരോരുത്തരുടെ അക്കൗണ്ടിലോട്ട് എത്തിയിട്ടുള്ളത്. ഇതുവരെയും ആ തുക കിട്ടാത്തവർക്ക് അടുത്ത ദിവസങ്ങളിൽ തന്നെ ഉറപ്പായിട്ടും ഈ ഒരു തുക അവരുടെ അക്കൗണ്ടിലോട്ട് എത്തിച്ചേരുന്നതാണ്. ഏകദേശം ഒരാഴ്ച കൊണ്ട് തന്നെ ഓൾമോസ്റ്റ് കർഷകരുടെ അക്കൗണ്ടിലോട്ടും ഈ ഒരു എമൗണ്ട് എത്തുന്നതാണ്. ബാങ്ക് അക്കൗണ്ട് നമ്പറിന് പകരം ആധാർ നമ്പർ അടിസ്ഥാനമാക്കിയിട്ട് ഈ ഒരു തുക വിതരണം ചെയ്യുന്നത് കൊണ്ട് തന്നെ നിങ്ങളുടെ ഈ ഒരു ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള വേറെ ഏതെങ്കിലും ബ്രാഞ്ചുകളിലോട്ടും ചിലപ്പോൾ ഈ ഒരു എമൗണ്ട് ക്രെഡിറ്റ് ആവാനുള്ള ചാൻസ് കൂടുതലാണ്. അതുപോലെ തന്നെ ഈ ഒരു തുക ബാങ്ക് അക്കൗണ്ടിലോട്ട് എത്തിയവർക്കും മെസ്സേജും കാര്യങ്ങളൊന്നും മൊബൈൽ ഫോണിൽ വന്നിട്ടുമില്ല. അതുകൊണ്ട് തന്നെ ആ ഒരു മെസ്സേജ് നോക്കിയിരിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങളുടെ അക്കൗണ്ടിലോട്ട് ഈ ഒരു എമൗണ്ട് ക്രെഡിറ്റ് ആയാലും ചിലപ്പോൾ മെസ്സേജ് വരണമെന്നില്ല. അങ്ങനെയുള്ളവരാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 3-4 ദിവസം ഒന്ന് വെയിറ്റ് ചെയ്തതിന് ശേഷം നിങ്ങൾ ബാങ്ക് അക്കൗണ്ടുമായിട്ട് ബന്ധപ്പെട്ട് അവിടെ നിങ്ങളുടെ അക്കൗണ്ടിലോട്ട് ആ ഒരു എമൗണ്ട് ക്രെഡിറ്റ് ആയാൽ നിങ്ങൾ ചെക്ക് ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ ആ ഒരു PFMS ആ ഒരു വെബ്സൈറ്റിൽ കയറിയും നിങ്ങളുടെ എമൗണ്ട് നിങ്ങളുടെ അക്കൗണ്ടിലോട്ട് വന്നിട്ടുണ്ടോ എന്ന് നിങ്ങൾക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്. ആ ഒരു വെബ്സൈറ്റിൽ കയറിയിട്ട് നിങ്ങൾക്ക് ആ ഒരു പേയ്മെൻറ്റ് റിക്വസ്റ്റ് വന്നിട്ടുണ്ടോ നിങ്ങൾ ചെക്ക് ചെയ്യേണ്ടതാണ്. PFMS വഴിയാണ് നിങ്ങൾക്ക് ആ ഒരു റിക്വസ്റ്റ് വന്നിട്ടുള്ളത്. ആ ഒരു റിക്വസ്റ്റ് നിങ്ങൾക്ക് വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ ഒരു എമൗണ്ട് നിങ്ങളുടെ അക്കൗണ്ടിലോട്ട് ക്രെഡിറ്റ് ആയിട്ടില്ല. അതുപോലെ തന്നെ PFMSൽ പേയ്മെൻറ്റ് റിജക്ഷൻ കാണിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അക്കൗണ്ടിലോട്ട് ആ ഒരു എമൗണ്ട് ക്രെഡിറ്റ് ആയിട്ടില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു വെബ്സൈറ്റിൽ കയറിയിട്ട് നിങ്ങളുടെ ആ ഒരു പേയ്മെൻറ്റ് സ്റ്റാറ്റസ് എന്താണെന്ന് നിങ്ങൾ ചെക്ക് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. അതുപോലെ തന്നെ കർഷകർക്ക് ഈ ഒരു 2000 രൂപയുടെ ഈ ഒരു കിസാൻ നിധി അല്ലാണ്ട് തന്നെ വേറെ കാർഷിക രീതിയിലുള്ള വേറെ സാമ്പത്തിക കാര്യങ്ങളും നിങ്ങൾക്ക് നേടിയെടുക്കാവുന്നതാണ്. അതുകൊണ്ട് ഈ ഒരു 60 വയസ്സ് കഴിഞ്ഞിട്ടുള്ള കർഷകരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു പെൻഷൻ പദ്ധതിയിൽ നിങ്ങൾക്ക് അംഗമാകാവുന്നതാണ്. അപ്പോൾ കേരളത്തിലും ഇപ്പോൾ ആ ഒരു പെൻഷൻ പദ്ധതിയിലോട്ട് അംഗമാകി വരുന്ന ആൾക്കാരുടെ എണ്ണവും കൂടി വരികയാണ്. ഏകദേശം 1.5 ലക്ഷത്തിലധികം കർഷകർ ഇപ്പോൾ ആ ഒരു പെൻഷൻ പദ്ധതിയിൽ ഇപ്പോൾ അംഗമായിട്ടുണ്ട്. കൃഷിസ്ഥലം 2 ഏക്കറിൽ അഥവാ 5 ഏക്കറിൽ കൂടരുത്. അതുപോലെ തന്നെ ചുരുങ്ങിയത് 10 സെൻറ്റിൽ കൃഷി വേണം. അതുപോലെ കഴിഞ്ഞ 10 വർഷമായിട്ട് ഈ ഒരു കാർഷിക രീതിയിൽ നിലനിൽക്കുന്ന ആളായിരിക്കണം. തന്നെ അവരുടെ ആ ഒരു മുഖ്യ ഉപജീവന മാർഗം ഈ ഒരു കൃഷി തന്നെ ആയിരിക്കണം. അപ്പോൾ ഇതൊക്കെയാണ് നിബന്ധനകൾ. അപ്പോൾ ഇതൊക്കെ ഈ ഒരു നിബന്ധനകളെല്ലാം പാലിച്ച് അതുപോലെ 60 വയസ്സ് കഴിഞ്ഞവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു പെൻഷൻ പദ്ധതിയിലോട്ട് ജോയിൻ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ വാർഷിക വരുമാനം 1.5 ലക്ഷം രൂപയിൽ കവിയാനും പാടില്ല.
വേറെ പെൻഷൻ കൈപ്പറ്റുന്നവർക്കോ അല്ലെങ്കിൽ സർക്കാർ ഉദ്യോഗസ്ഥർക്കൊന്നും ഇത് കിട്ടുന്നതല്ല. അപേക്ഷിക്കുമ്പോൾ 60 വയസ്സിന് മുകളിൽ പ്രായമുണ്ടായിരിക്കണം. അതുപോലെ കൃഷിഭവനിൽ നിന്ന് നിങ്ങൾക്ക് വേണ്ട വിവരങ്ങളൊക്കെ കിട്ടുന്നതായിരിക്കും. വില്ലേജ് ഓഫീസിൽ പോയിട്ട് നിങ്ങൾക്ക് ആ ഒരു ഇൻകം തെളിയിക്കുന്ന ആ ഒരു സർട്ടിഫിക്കറ്റ് നമുക്ക് ആവശ്യമായിട്ട് വരും. അതുപോലെ തന്നെ കർഷകന്റെ അക്കൗണ്ട് ആധാറുമായിട്ട് ബന്ധിപ്പിക്കുകയും വേണം. പഞ്ചായത്ത് പ്രസിഡൻറ്റും കൃഷിക്കാരും അതിന് വേണ്ടപ്പെട്ട വകുപ്പ് ഉദ്യോഗസ്ഥരും ചേർന്നായിരിക്കും നിങ്ങൾക്ക് ആ ഒരു പെൻഷൻ പദ്ധതിയിലോട്ട് അംഗമായിട്ട് ചേരാനായിട്ടുള്ള ആ ഒരു കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത്. ബാങ്ക് പാസ്ബുക്ക്, ആധാർ കാർഡ്, അതുപോലെ നമ്മുടെ ആ ഒരു വാർഷിക വരുമാനം തെളിയിക്കുന്ന ആ ഒരു രേഖ, അതുപോലെ തന്നെ നിങ്ങൾക്കിപ്പോൾ 60 വയസ്സ് കഴിഞ്ഞു എന്ന് തെളിയിക്കുന്ന ആ ഒരു വയസ്സ് തെളിയിക്കുന്ന രേഖ എന്നിവയെല്ലാം നിങ്ങൾ ആ ഒരു ഡോക്യുമെൻറ്റ്സും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ ഫീസായിട്ട് 25 രൂപ അടയ്ക്കുകയും വേണം. നിങ്ങൾക്ക് 1600 രൂപയായിരിക്കും പ്രതിമാസം നിങ്ങൾക്ക് ആ ഒരു പെൻഷനായിട്ട് നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ഇതുപോലത്തെ ആ ഒരു ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സും കാര്യങ്ങൾക്കും വേണ്ടിയിട്ട് ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ജസ്റ്റ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.